Welcome back to Edu Talks. നമ്മുടെ ചാനലിൽ ഏറെ ദിവസങ്ങൾക്ക് ശേഷം പുതിയ ഒരു വീഡിയോയുമായി നമ്മൾ തിരിച്ചെത്തിയിരിക്കുകയാണ്. ഈ വർഷം ആദ്യമായി പുതിയ പാഠ്യപദ്ധതിയെ അടിസ്ഥാനമാക്കി L S S പരീക്ഷ നടക്കുകയാണല്ലോ. L S S പരീക്ഷയ്ക്ക് പ്രധാനമായും അഞ്ച് ഏരിയകളാണ് ഉള്ളത്. ഒന്ന് Malayalam, English, E V S, Maths, G K. ഇതിൽ പൊതുവെ വിദ്യാർത്ഥികൾക്ക് ഏറ്റവും കൂടുതൽ പ്രയാസം നേരിടുന്ന വിഷയമാണ് ഗണിതം എന്ന് പറയുന്നത്. ഗണിതത്തിൽ തന്നെ ഏകദേശം പത്തോളം യൂണിറ്റുകളുണ്ട്. ഓരോ യൂണിറ്റും വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ ഒന്നാമത്തെ യൂണിറ്റ് മുതലാണ് നമ്മൾ നമ്മുടെ ഡിസ്കഷൻ ആരംഭിക്കുന്നത്. L S S വിദ്യാർത്ഥികളെയാണ് നമ്മൾ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് എങ്കിലും L S S എഴുതുന്നവർക്കും അല്ലാത്തവർക്കും ഒരുപോലെ ഉപകാരപ്പെടുന്ന രീതിയിലാണ് നമ്മുടെ ഈ സെഷനുകൾ മുഴുവനും നമ്മൾ കൊണ്ടുപോകുന്നത്. ഒന്നാമത്തെ യൂണിറ്റായ വരകൾ രൂപങ്ങൾ അഥവാ Lines and Shapes ഈ പാഠഭാഗത്തിലേക്കാണ് നമ്മൾ ആദ്യമായിട്ട് കടക്കുന്നത്. ഈ യൂണിറ്റിൽ ഒരുപാട് ഷേപ്സുകളാണ് നമ്മൾ പരിചയപ്പെടുന്നത്. നമുക്ക് ഫെമിലിയർ ആയിട്ടുള്ള കുറച്ച് രൂപങ്ങളുണ്ട്. ഏതൊക്കെയാണ് ആ ഷേപ്സുകൾ? ഒന്ന് ചതുരം, സമചതുരം, ത്രികോണം, വൃത്തം. നാലെണ്ണം പറഞ്ഞു, അഥവാ റെക്റ്റാങ്കിൾ, സ്ക്വയർ, ട്രയാങ്കിൾ, സർക്കിൾ. ഇത് കൂടാതെ കുറച്ച് ത്രീ ഡി ഷേപ്സുകളും കൂടെ ഉണ്ട്. അത് ഏതൊക്കെയാണ്? ഒന്ന് ക്യൂബാണ്. ക്യൂബ് എന്ന് പറയുന്നത് സമചതുരക്കട്ടയാണ്. അടുത്തത് ക്യൂബോയിഡ്. ക്യൂബോയിഡ് എന്ന് പറയുന്നത് ചതുരക്കട്ടയാണ്. അടുത്തത് സ്ഫിയർ, ഗോളം. ഗോളം എന്ന് പറയുന്നത് പന്ത്, ഫുട്ബോളൊക്കെ നമ്മൾ കാണാറില്ലേ, അതിന്റെ ഷേപ്പാണ് ഗോളം എന്ന് പറയുന്നത്. അടുത്തത് നമ്മുടെ കോണ്. കോൺ എന്ന് പറയുന്നത് വൃത്തസ്തൂപികയാണ്. നമ്മൾ ഐസ്ക്രീമിന്റെ കോൺ ഐസ്ക്രീം ഒക്കെ കഴിക്കാറില്ലേ, ആ ഒരു രൂപമാണ് കോൺ എന്ന് പറയുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അടുത്തത് റെക്ടാങ്കുലർ പിരമിഡും സ്ക്വയർ പിരമിഡും. ഇത് പിരമിഡ് ഷേപ്പിലായിരിക്കും. പക്ഷെ അതിന് വ്യത്യാസം എന്ന് പറയുന്നത് താഴ്ഭാഗം ഒന്ന് റെക്ടാങ്കുലർ ഷേപ്പ് ആയിരിക്കും, ചതുരത്തിന്റെ ഷേപ്പ് ആയിരിക്കും. അടുത്തത് സ്ക്വയർ ഷേപ്പ് ആയിരിക്കും. അതാണ് സ്ക്വയർ പിരമിഡും റെക്ടാങ്കുലർ പിരമിഡും. പിന്നെ അടുത്തതൊന്ന് പാരലലോഗ്രാം അഥവാ സാമാന്തരികം, അഥവാ ഒരു വശം ചെരിവുള്ള സാമാന്തരികം. ഇത്രയും രൂപങ്ങളാണ് നമ്മൾ ഈ പാഠഭാഗത്ത് പരിചയപ്പെടാൻ ഉദ്ദേശിക്കുന്നത്. ആദ്യമായി നമ്മൾ പരിചയപ്പെടുന്നത് ചതുരമാണ്. ചതുരം അഥവാ റെക്റ്റാങ്കിൾ ഷേപ്പാണ്. ഒരു റെക്റ്റാങ്കിൾ ഷേപ്പാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ പ്രത്യേകതകളാണ് നമ്മൾ പരിചയപ്പെടുന്നത്. റെക്റ്റാങ്കുലർ ഷേപ്പിന് നാല് വശങ്ങളുണ്ട് എന്നതാണ് ഒന്നാമത്തെ പ്രത്യേകത. ഒരു വശം ഇതാ ഇവിടെ, രണ്ട്, മൂന്ന്, നാല്. ഈ നാല് വശങ്ങളും ഒരു അടഞ്ഞ രൂപമായിരിക്കണം, സംവൃത രൂപമായിരിക്കണം, അത് ക്ലോസ്ഡ് ഷേപ്പ് ആയിരിക്കണം, അത് നിർബന്ധമാണ്. അതുപോലെ തന്നെ നാല് കോർണറുകളുണ്ട്, മൂലകളുണ്ട്. ഒന്ന് ദാ ഇവിടെ, രണ്ട്, മൂന്ന്, നാല്. ഇങ്ങനെ നാല് കോർണറുകളും നാല് വശങ്ങളുമുള്ള ഒരു സംവൃത രൂപമാണ് ചതുരം എന്ന് പറയുന്നത്. പിന്നെ അടുത്തൊരു പ്രത്യേകത എന്ന് പറയുന്നത് എതിർവശങ്ങൾ, ഓപ്പോസിറ്റ് സൈഡ്സ് എന്തായിരിക്കും? ഈക്വൽ ആയിരിക്കും, തുല്യമായിരിക്കും. അപ്പോൾ ഇതിൻ്റെ ഓപ്പോസിറ്റ് എന്ന് പറയുന്നത് ഇതാണ്. ഇതിൻ്റെ ഓപ്പോസിറ്റ് അഥവാ ഈ വശത്തിൻ്റെ ഓപ്പോസിറ്റ് എന്ന് പറയുന്നത് ഈ വശമാണ്. ഇത് രണ്ടും തുല്യമായിരിക്കും, ഈക്വൽ ആയിരിക്കും. ഇത് രണ്ടും ഈക്വൽ ആയിരിക്കും. അപ്പോൾ എതിർവശങ്ങൾ തുല്യമാണ്, നാല് വശങ്ങളും നാല് മൂലകളും ഉണ്ടായിരിക്കും, അടഞ്ഞ രൂപം അഥവാ ക്ലോസ്ഡ് ഷേപ്പ് ആയിരിക്കും. ഇനി അടുത്ത വശങ്ങൾ, തൊട്ടടുത്ത വശം കുത്തനെയായിരിക്കും എന്നതാണ് ഇതിൻ്റെ അടുത്തൊരു പ്രത്യേകത എന്ന് പറയുന്നത്. വളരെ പ്രധാനപ്പെട്ട ഒരു പ്രത്യേകതയാണ്. ഈ വശത്തിൻ്റെ കുത്തനെയാണ് ഈ വശം ഉണ്ടായിരിക്കുക എന്നതാണ്. ഈ വശത്തിൻ്റെ കുത്തനെയാണ് ഈ വശം. അങ്ങനെ നാല് വശവും പരസ്പരം തൊട്ടടുത്ത വശം കുത്തനെയായിരിക്കും. അഥവാ നമ്മളതിനെ നയൻറ്റി ഡിഗ്രി എന്ന് നമുക്കെന്ത് ചെയ്യാം, അതിനെ പറയാം. റൈറ്റ് ആംഗിൾ അഥവാ മട്ടക്കോൺ എന്ന് നമ്മൾ പറയും. അടുത്ത രൂപം സമചതുരമാണ് അഥവാ സ്ക്വയർ. സ്ക്വയർ ഇവിടെ വരച്ചിട്ടുണ്ട്. ചതുരത്തിൽ നിന്ന് സ്ക്വയറിനുള്ള വ്യത്യാസം ഒന്ന് മാത്രമാണ്. അതായത് നാല് വശങ്ങളും തുല്യമാണ് എന്നതാണ്. ബാക്കിയെല്ലാം ചതുരത്തിൻ്റെ അതേ പ്രത്യേകതകളാണ്. ഏതായാലും നമുക്ക് ഓർഡർ ബേസ് നോക്കാം. ആദ്യം നാല് വശങ്ങൾ ഉണ്ട് എന്നതാണ്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്. അതുപോലെ തന്നെ നാല് മൂലകളുമുണ്ട്, നാല് കോർണേഴ്സുമുണ്ട്. One, to, three, four. അതുപോലെ നേരത്തെ പറഞ്ഞതുപോലെ സംവൃത രൂപമാണ് അഥവാ ക്ലോസ്ഡ് ഷേപ്പ് തന്നെയാണ് ഇതിനുമുള്ളത്. പിന്നെ അടുത്തടുത്ത വശം അത് കുത്തനെയായിരിക്കണം എന്നതാണ്, അഥവാ നയൻറ്റി ഡിഗ്രി റൈറ്റ് ആംഗിൾ ആയിരിക്കണം എന്നതാണ് ഇതിൻ്റെ പ്രത്യേകതയും. ഇതിൻ്റെ പ്രത്യേകതയും നയൻറ്റി ഡിഗ്രി ആയിരിക്കണം എന്നുള്ളതാണ്. പിന്നെ എതിർവശങ്ങൾ തുല്യമായിരിക്കും എന്നതാണ് ചതുരത്തിൽ നമ്മൾ പറഞ്ഞത്. എങ്കിലും ഇവിടെ അങ്ങനെയല്ല, നാല് വശങ്ങളും തുല്യമായിരിക്കും, ഒരുപോലെ ആയിരിക്കും. ഇത് പത്ത് സെൻറ്റിമീറ്റർ ആണ് അല്ലെങ്കിൽ പത്ത് മീറ്റർ ആണെങ്കിൽ അതേ അളവ് തന്നെ ആയിരിക്കും ഇവിടെയും ഇവിടെയും ഇവിടെയും. ഇതാണ് സമചതുരത്തിൻ്റെ പ്രത്യേകത. അടുത്ത ഷേപ്പ് എന്ന് പറയുന്നത് ത്രികോണമാണ്, ട്രയാങ്കിൾ. ട്രയാങ്കിൾ വളരെ സിമ്പിളാണ്. മൂന്ന് വശങ്ങളുണ്ടായിരിക്കും, വൺ ടു ത്രീ. അതുപോലെ തന്നെ മൂന്ന് കോർണറുകളും ഉണ്ടായിരിക്കും, ഒന്ന് രണ്ട് മൂന്ന്. അതുപോലെ ക്ലോസ്ഡ് ഷേപ്പ് ആയിരിക്കണം, അത് നിർബന്ധമാണ്. അടഞ്ഞ രൂപം അഥവാ സംവൃത രൂപമായിരിക്കണം. അപ്പം മൂന്ന് വശങ്ങളും മൂന്ന് കോർണറുകളുമുള്ള സംവൃത രൂപം അഥവാ ക്ലോസ്ഡ് ഷേപ്പാണ് ത്രികോണം എന്ന് പറയുന്നത്. അടുത്ത രൂപം വൃത്തമാണ് അഥവാ സർക്കിൾ. സർക്കിള് നേരത്തെ നമ്മൾ പഠിച്ചതിൽ നിന്നുള്ള വ്യത്യാസം, ഇതിന് വശങ്ങളോ മൂലകളോ ഒന്നുമില്ല, വശങ്ങളും കോർണറുകളും ഒന്നുമില്ല. അങ്ങനത്തെ ഒരു സംവൃത രൂപമാണ് വൃത്തം എന്ന് പറയുന്നത്. ഇതിൻ്റെ മധ്യബിന്ദുവിൽ നിന്ന് എല്ലാ ബിന്ദുവിലേക്കും, ഇവിടേക്കും ഇവിടേക്കും, അങ്ങനെ എല്ലാ ബിന്ദുവിലേക്കും ഒരേ അളവായിരിക്കും എന്നതാണ് വൃത്തത്തിൻ്റെ പ്രത്യേകത. അപ്പോൾ എന്തൊക്കെയാണ്? സംവൃത രൂപമാണ്, സൈഡ്സ് അഥവാ വശങ്ങളില്ല, കോർണറുകളുമില്ല. പിന്നെ സംവൃത രൂപമായിരിക്കും. എല്ലാ ബിന്ദുവിലേക്കും, നടുവിൽ നിന്ന് മധ്യത്തിൽ നിന്ന് എല്ലാ ബിന്ദുവിലേക്കും ഒരേ അളവായിരിക്കും വൃത്തത്തിനുണ്ടാവുക. അപ്പോൾ ഇതുവരെ നമ്മൾ പഠിച്ച നാല് രൂപങ്ങളുടെയും ഫീച്ചേഴ്സ് ഒരിക്കൽ കൂടെ നമുക്ക് നോക്കാം. ഒന്ന് റെക്റ്റാങ്കിളാണ്, ചതുരം. നാല് വശങ്ങളും നാല് കോർണറുകളുമുള്ള സംവൃത രൂപം, ക്ലോസ്ഡ് ഷേപ്പായിരിക്കും. എതിർവശങ്ങൾ തുല്യമായിരിക്കും, രണ്ടാമത്തെ പ്രത്യേകത. മൂന്നാമത്തെ പ്രത്യേകത എന്ന് പറയുന്നത് അടുത്തടുത്ത വശങ്ങൾ കുത്തനെയായിരിക്കും. നാലാമത്തെ പ്രത്യേകത എന്ന് പറയുന്നത് എല്ലാ കോർണറുകളും തുല്യ അളവായിരിക്കും അഥവാ നയൻറ്റി ഡിഗ്രി ആയിരിക്കും. മൂന്നാമത്തെയും നാലാമത്തെയും പ്രത്യേകത എന്ന് പറയുന്നത് കോമൺ തന്നെയാണ്, പക്ഷെ നമുക്കൊരു പോയിന്റ് ബേസിൽ പറയുമ്പോൾ അങ്ങനെ നാലെണ്ണം പറയാം എന്ന് മാത്രം. രണ്ടാമത്തത് സ്ക്വയർ ആണ് നമ്മൾ പരിചയപ്പെട്ടത്. സ്ക്വയറിന് ഇതേ പ്രത്യേകതകൾ തന്നെയാണുള്ളത്. നാല് വശങ്ങളും നാല് മൂലകളുമുള്ള ക്ലോസ്ഡ് ഷേപ്പായിരിക്കും. രണ്ടാമത്തെ പ്രത്യേകത എല്ലാ വശങ്ങളും തുല്യമായിരിക്കും. ഇതാണ് ഇതിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത്. നാല് വശങ്ങളും തുല്യമായിരിക്കും. അടുത്ത മൂന്നാമത്തെ പ്രത്യേകത, അടുത്തടുത്ത വശങ്ങൾ കുത്തനെയായിരിക്കും. നാലാമത്തെ പ്രത്യേകത, നാല് കോണുകളും റൈറ്റ് ആംഗിൾ ആയിരിക്കും, അഥവാ തൊണ്ണൂറ് ഡിഗ്രി കോണുകളായിരിക്കും. അടുത്തത് ത്രികോണമാണ്. ത്രികോണത്തിൽ മൂന്ന് വശങ്ങളുണ്ടായിരിക്കും. അടുത്തത് രണ്ടാമത്തെ പ്രത്യേകത, മൂന്ന് കോർണറുകളും ഉണ്ടായിരിക്കും എന്നതാണ്. മൂന്നാമത്തെ പ്രത്യേകത എന്ന് പറയുന്നത് ക്ലോസ്ഡ് ഷേപ്പ് ആയിരിക്കും, അഥവാ അടഞ്ഞ സംവൃത രൂപമായിരിക്കും. അതാണ് ത്രികോണം എന്ന് പറയുന്നത്. നാലാമതായിട്ട് നമ്മൾ പഠിച്ചത് വൃത്തമാണ്. വൃത്തത്തിൻ്റെ പ്രത്യേകത നമ്മൾ പറഞ്ഞു, വശങ്ങളോ കോർണറുകളോ ഇല്ലാത്ത ഒരു സംവൃത രൂപം അഥവാ ക്ലോസ്ഡ് ഷേപ്പ് ആയിരിക്കും. അതിൻ്റെ കേന്ദ്രത്തിൽ നിന്ന് അഥവാ അതിൻ്റെ സെൻറ്ററിൽ നിന്ന് എല്ലാ പോയിന്റിലേക്കും എല്ലാ ബിന്ദുവിലേക്കുമുള്ള അകലം തുല്യമായിരിക്കും. ഈ രണ്ട് പ്രത്യേകതയാണ് വൃത്തത്തിന് ഉള്ളത്. ഇതുവരെ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വ്യക്തമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഈ ഭാഗ ഈ പാഠഭാഗവുമായി ബന്ധപ്പെട്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മൾക്ക് വീണ്ടും അടുത്ത ക്ലാസ്സുകളിൽ പറയാനുണ്ട്. ഈ പ്രത്യേകതകൾ, ഫീച്ചേഴ്സ് ഉൾപ്പെടുത്തിക്കൊണ്ട് പരീക്ഷയ്ക്ക് ഒരു പക്ഷേ ചോദ്യങ്ങൾ ചോദിക്കുകയും ആവാം. അപ്പോൾ അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank you.